കണ്ണൂർ അത്താഴക്കുന്നിൽ പ്രവർത്തിക്കുന്ന എയർവേ ടൂർസ് ആൻഡ് ട്രാവൽസിൽ ഹോളിഡേ പാക്കേജുകൾക്ക് മാത്രമായി എയർവേ ഹൊറിസോൺ എന്ന പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. വ്ലോഗർ അസ്ലമു OM logo launch ചെയ്തു. ടൂർസ് ആൻഡ് ട്രാവൽസ് രംഗത്ത് 12 വർഷത്തെ സേവന പാരമ്പര്യവുമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് എയർവേ ടൂർസ് ആൻഡ് ട്രാവൽസ്. യാത്രക്കാരുടെ കൂടുതൽ സൗകര്യം കണക്കിലെടുത്താണ് ഹോളിഡേ പാക്കേജുകൾക്ക് മാത്രമായി എയർവേ ഹൊറിസോൺ എന്ന ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി എയർവേ ലോഗോ പ്രകാശനം ചെയ്തു. കണ്ണൂരിൽ 7 ബ്രാഞ്ചുകളും UAEയിൽ ഒരു ബ്രാഞ്ചുമാണ് എയർവേക്കുള്ളത്. എറണാകുളമാണ് എയർവേയുടെ corporate office. Launching ceremony August 15 വ്യാഴാഴ്ച വൈകിട്ട് കണ്ണൂർ പുതിയതെരു ഹോട്ടൽ മാഗ്നറ്റിൽ വെച്ച് നടക്കുമെന്ന് മാനേജിംഗ് പാർട്ട്ണർമാരായ അമീർ അലി തങ്ങൾ, ഷഫീർ പി എന്നിവർ അറിയിച്ചു.
2012-ൽ എയർവേ ടൂർസ് ആൻഡ് ട്രാവൽസ് ആരംഭിച്ചിട്ട് ഇപ്പോൾ 2024-ൽ 7 സ്ഥാപനങ്ങൾ ഇവിടെ കണ്ണൂരുണ്ട്. പിന്നെ UAEയിലും ഒന്നുണ്ട്, 2023-ൽ ആരംഭിച്ചിട്ടുണ്ട്.
എയർവേ ട്രാവൽസിന്റെ കീഴിൽ തന്നെ ഹോളിഡേ ബേസ് ചെയ്തുകൊണ്ട് എയർവേ ഹൊറിസോൺ എന്ന പേരിൽ പുതിയ സംരംഭത്തിന്റെ ലോഞ്ചിങ് ആണ് ഇന്നിവിടെ നടന്നത്. അസ്ലം OMമാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന്റെ ലോഞ്ചിങ് സെറമണി ഓഗസ്റ്റ് 15 വ്യാഴാഴ്ച വൈകുന്നേരം കണ്ണൂർ പുതിയതെരു മാഗ്നറ്റ് ഹോട്ടൽ വെച്ച് നടക്കുന്നുണ്ട്.
വിദേശം ഉൾപ്പെടെയുള്ള യാത്രകൾക്ക് എയർവേ സഹായകരമാകുമെന്നും ഇത് പുതിയൊരു ചുവടുവയ്പ്പാണെന്നും വ്ലോഗർ അസ്ലമു OM പറഞ്ഞു.
അപ്പം ഇതൊരു വലിയൊരു ചുവടുവെപ്പാണ്. ഹോളിഡേയ്സ്, ഇനിയുള്ള വിദേശ യാത്രകൾ, ഇന്ത്യയിൽ തന്നെ പലയിടങ്ങളിലേക്കുള്ള യാത്രകൾ ഹോളിഡേയ്സിൽ സ്പെഷ്യലൈസ്ഡ് ഉണ്ട്. അതിലെ എയർവേ ഹൊറിസോൺ എന്ന പുതിയൊരു ലോഗോ അല്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിലല്ല ലോകത്തിലെ വിവിധ ഇടങ്ങളിലേക്ക് ഇനി നമുക്ക് ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റും. കൂടെയുണ്ട്. എല്ലാവിധ ആശംസകളും.
ലോഗോ പ്രകാശന ചടങ്ങിൽ മാനേജർ റിയാസ് MBTയും മറ്റ് ജീവനക്കാരും പങ്കെടുത്തു. PRIME21 Kannur.